ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ജിലേബിയാണ് കേട്ടോ. നമ്മുടെ ബാപ്പുട്ടിക്കും ഇസ്മായിൽക്കൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കിയിരുന്ന ജിലേബിയല്ല ഇത്. Welcome my kitchen സ്റ്റൈലിലുള്ള ജിലേബിയാണ്. അവരൊക്കെ ഓർക്കുന്നുണ്ട്, കാരണം അവരൊക്കെയാണ് ഇതിൻ്റെ ഞങ്ങളുടെ നാട്ടിലെ സ്പെഷ്യലിസ്റ്റുകളാണ്. അപ്പോൾ അവരൊക്കെ ഓർത്തുകൊണ്ടായിരിക്കണം നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ പൂരങ്ങളിലും നേർച്ചകളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ മോഡലിലും ഉണ്ടാക്കാം കേട്ടോ. ഒരു 1 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം. ലോ ഫ്ലെയിമിലാണ് എണ്ണ ചൂടായിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണാം. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 250 ml കപ്പിൽ ഒരു കപ്പ് പച്ചരി, 125 ml അരക്കപ്പിൽ അരക്കപ്പ് ഉഴുന്ന് പരിപ്പ്. നമുക്കിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. കഴുകി വാര വെച്ചതിന് ശേഷം 250 ml ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കഴുകി വാര വെച്ച അരിയും ഉഴുന്നും ഒരുമിച്ച് നമുക്ക് കുതിർത്താൻ വേണ്ടി വെക്കാം. ഒരു 8 അവർ മിനിമമെങ്കിലും വെക്കാം, എന്നാലേ ശരിക്കും അരഞ്ഞു കിട്ടുള്ളൂ കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് ഒരു 8 അവർ വരെ. ഇപ്പോൾ ഒരു 8 അവർ ആവുമ്പോൾ ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ, നല്ല ഫൈനായിട്ട്. 2.5 ml spoon കേട്ടോ, അര സ്പൂൺ എന്ന് പറയും. ഓക്കെ, കാൽ കപ്പ് കോൺഫ്ലവറാണ്, 75 ml. Okay, നമ്മൾ വേറെ പാത്രത്തിലേക്കൊന്നും അടിച്ച് ഒഴിക്കണ്ട, ഇതിൽ തന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് കറക്കിയിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അത് നമ്മളടിച്ച ചൂടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടി കറക്കിയെടുക്കട്ടെ കേട്ടോ. ഒരു കപ്പ് പഞ്ചസാര, നാലഞ്ച് ഏലക്കയും ചെറിയ കഷ്ണം പട്ടൊക്കെ ഇട്ടിട്ട് 350 ml ശുദ്ധമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നല്ല ഗീ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തിളപ്പിച്ച് ഒറ്റനൂൽ പരവം പോലെ നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഒറ്റനൂൽ പരുവം മാത്രം മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി പ്രോസസ്സിങ് അവിടെ നടക്കട്ടെ. ഓക്കെ, ഞാൻ ഈ ഒരു ബാഗാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അരച്ചെടുത്ത മാവ് ഇതിലേക്ക്, ഈ ഗ്ലാസ്സിലേക്ക്, ഈ ബാഗിലേക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ചെയ്താൽ മതി. ഓക്കെ, ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ജിലേബി ഒന്ന് മുങ്ങിക്കെടുക്കാവുന്ന രൂപത്തിലുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് എണ്ണ ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എണ്ണ നന്നായി ചൂടായപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് ഗൈസ്. എയറൊക്കെ കളഞ്ഞിട്ട് നന്നായി ഒന്ന് മുറുക്കി പിടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇതിനെ മാറ്റാം.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ജിലേബി. ഹെൽത്തി ആയിട്ട് തന്നെ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ആ ഒരു നീറ്റ്നെസ്, ഫ്രഷ്നെസ്, ക്ലീൻ, വൃത്തി നമുക്കന്നെ വീട്ടിലുണ്ടാക്കാം. നമുക്കിഷ്ടമുള്ള വിഭവങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. ഒരു 1 മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ മറിച്ചിടാം. ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഒറ്റനൂൽ പരുവത്തിലെടുത്ത ശർക്കര, സോറി പഞ്ചസാര സിറപ്പിലേക്ക് നമുക്കത് മുക്കിയെടുക്കാം. നല്ല ചൂടോടെ തന്നെ ഒരു ടൈമിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ചൂടുണ്ടാവുമല്ലോ, ആ ചൂടിൽ തന്നെ നമ്മളത് മുക്കിയെടുക്കണം ഗൈസ്. ഇങ്ങനെയാണ് ജിലേബി ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, നല്ല ഫിനിഷായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യും. ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും നല്ല ഓയിലി ആയിട്ടുള്ള അടിപൊളി ജിലേബിയാണ്.